ചേട്ടാ, ചേട്ടോ, ഇവിടെ ആരുമില്ലേ?
ആരാ? മനസ്സിലായില്ലല്ലോ, ആരാ?
ചേട്ടാ, ഇവിടെ ഒരു ജോണിയുടെ വീട് ഏതാ?
ഏത് ജോണി? പുത്തൻ വീട്ടിലെ ജോണിയാ?
ആ.
കുറച്ച് ദൂരം പോവാണ്ടല്ലോ.
ഓ, അതെല്ലേ. ചേട്ടാ, ഞാനിവിടുന്ന് ഭക്ഷണം കഴിച്ചോട്ടെ?
ഓ, അതിനെന്താ, അകത്തേക്കിരിക്കാം. ഇവിടെ വലിയ സൗകര്യമൊന്നും ഉണ്ടാവില്ലേ?
ഇല്ല, ചേട്ടൻ കഴിച്ചായിരുന്നോ?
ഇല്ല, കഴിച്ചില്ല. ഇവിടെ ഒന്നും വെച്ചിട്ടില്ലേ.
ചേട്ടാ, ഞാൻ ഇറങ്ങട്ടെ?
ഇത്ര പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞോ?
ഇതാ, ഇത് കഴിച്ചോളൂ.
അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു. ഒന്ന് നിക്കോ. എൻ്റെ ഇതേ ഉള്ളൂ.
ഹലോ, സ്വിഗ്ഗിയുടെ ഓർഡർ ഞാനൊന്ന് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളുടെ പേയ്മെൻറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
Okay sir, okay.
എന്താ ഇവിടുന്ന് വരുന്നേ?
ചേട്ടാ, ഞാനേ ജോണി എന്ന് പറയുന്ന ഒരാൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. വീടാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. പിന്നെ നോക്കിയപ്പോൾ കുന്നിൻ്റെ മുകളിലൊരു വീട് കണ്ടു. അപ്പോൾ അവിടേക്ക് ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ വേണ്ടി പോയതാണ്.
കുന്നിൻ്റെ മുകളിലാ? ഏത് വീട്?
ആ കുന്നിൻ്റെ മുകളിൽ ഒരു കണ്ണ് കാണാത്ത ആൾ ഒറ്റയ്ക്ക് താമസിക്കണില്ലേ? അവസാനം എനിക്ക് അയാൾ വഴി പറഞ്ഞു തന്നു.
കണ്ണ് കാണാത്ത ആളാ? നിങ്ങൾ എന്തീ പറയണേ?
ആ,
പണ്ടെങ്ങാണ്ടോ പുണ്യാളൻ്റെ ഒരു പള്ളി ഉണ്ടായിരുന്നു പറമ്പാ അത്. പള്ളിയൊക്കെ പോയി, അതിനുശേഷം ഒരു വീടെന്തോ വന്നു. കണ്ണ് കാണാത്തെന്നല്ല, അവിടെ ഒരാളുമില്ല.
അപ്പോൾ അവിടെ.
തനിക്ക് തലയ്ക്ക് വല്ല ഓളമുണ്ടോ?